അയൽവാസി മണ്ണെടുത്തത് കാരണം നിർമ്മാണത്തിലിരിക്കുന്ന വീട് മതിലിടിഞ്ഞ് അപകടാവസ്ഥയിൽ. അരൂർ സ്വദേശിനി രസിതയുടെ പേരാമ്പ്ര കല്ലോട് പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പുറകുവശത്തെ കരിങ്കൽ മതിൽ ആണ് അയൽവാസിയുടെ മണ്ണെടുപ്പ് മൂലം ഇടിഞ്ഞ് വീടിന് പോലും ഭീഷണിയായിരിക്കുന്നത്. 2 മാസം കൊണ്ട് ഗൃഹപ്രവേശനം നടത്താൻ തീരുമാനിച്ച വീടാണ് അയൽവാസിയുടെ പ്രവൃത്തി കാരണം ഇത്തരമൊരു അവസ്ഥയിലായത്. അയൽവാസിയായ ചാലാങ്കണ്ടി മുഹമ്മദ് എന്നയാൾ മാസങ്ങൾക്ക് മുമ്പ് മണ്ണെടുത്തപ്പോൾ അപകടാവസ്ഥ മനസ്സിലാക്കി വീട്ടുകാർ വില്ലേജ്, പോലീസ്, ജില്ലാ കലക്ടർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. പിന്നീട് മുഹമ്മദ് താൽക്കാലികമായി ചെറിയൊരു സംരക്ഷണ ഭിത്തി കെട്ടുകയും ചെയ്തു. അതിനുശേഷം ഒരു മാസം മുമ്പ് ഭിത്തിയുടെ അടിവശത്തെ മണ്ണ് ഇയാൾ JCB ഉപയോഗിച്ച് കുഴിക്കുകയും കഴിഞ്ഞ ശനിയാഴ്ച പെയ്ത മഴയിൽ ഭിത്തിയടക്കം മുകൾ ഭാഗത്തു നിന്നും മണ്ണിടിയുകയും വീടിന്റെ ബാത്റൂം ഉൾപ്പെടെ അപകടാവസ്ഥയിലായി വിള്ളൽ സംഭവിക്കുകയും ആയിരുന്നു. ശേഷം ഇടിഞ്ഞ ഭാഗം പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ നോക്കിയപ്പോൾ മുഹമ്മദിന്റെ വീട്ടുകാർ തടയുകയും ചെയ്തു എന്ന് വീട്ടുകാർ പറയുന്നു.
പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലൊക്കെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ പരാതി കൊടുത്തതാണ്, ഇവർ മണ്ണെടുക്കുന്നതിന് എതിരായിട്ട്, എടുക്കരുതെന്ന്. അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് നോക്കി, ഇത് അപകടം പിടിച്ച സ്ഥലമാണ്, പെർമിറ്റ് ഇല്ലാണ്ട് മണ്ണെടുക്കാൻ പാടില്ല എന്ന് എല്ലാ ഓഫീസറും പറഞ്ഞതാണ്. എന്നിട്ട് അതൊന്നും കേൾക്കാതെയാണ് ഇവർ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
വീടിന്റെ നിലവിലുള്ള അപകടാവസ്ഥ മനസ്സിലാക്കി തക്കതായ നടപടി സ്വീകരിക്കണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടു. TODAYNEWS PERAMBRA.